വൺ ഇന്ത്യ വൺ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ പാർലമെന്ററി കമ്മിറ്റിയിൽ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പ്രത്യേക ക്ഷണിതാവ്. ലോക്സഭാ സ്പീക്കറാണ് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയെ കമ്മിറ്റിയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. ഈ മാസം 25-ന് ദില്ലിയിൽ ആദ്യ യോഗം ചേരും. ഭരണഘടനാ ഭേദഗതി ബിൽ 2024, യൂണിയൻ ടെറിട്ടറി ഭേദഗതി ബിൽ 2024 എന്നിവയുടെ പാർലമെന്ററി സംയുക്ത കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയും പാർലമെന്ററി പാർട്ടി ലീഡറുമായ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയെ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. ഭരണഘടനയുടെ 129-ാം ഭേദഗതിക്കായി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾക്കാണ് പാർലമെന്ററി സംയുക്ത സമിതി രൂപവൽക്കരിച്ചിട്ടുള്ളത്. ലോക്സഭാ സ്പീക്കറാണ് ഇ.ടിയെ കമ്മിറ്റിയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. കമ്മിറ്റിയുടെ യോഗം ഫെബ്രുവരി 25-ന് ന്യൂഡൽഹിയിൽ നടക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.